അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ muhram 10 നമ്മിലേക്ക് ആഗതമാവുന്നു. വിദേശത്ത് ഇന്നാണ് muhram 10. കേരളത്തിൽ ഇന്ന് മഗ്രിബോടെ മുഹറം പത്തിന്റെ രാവ് ആരംഭിക്കും ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ വർഷം മുഹറം പത്തിന് ഒരുപാട് പേർ panineer vellathil fathiha മന്ത്രിച്ചു ചെയ്യുന്ന ഖുർആനിക അമൽ ചെയ്തിരുന്നു. ഒരുപാട് പേർക്ക് ഫലം കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്. വീഡിയോ കാണുന്നവർക്കെല്ലാം പോസിറ്റീവ് എനർജി കിട്ടാൻ ഏതാനും ചില കമന്റുകൾ വായിക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, എനിക്കും എന്റെ കുടുംബത്തിനും റബ്ബിന്റെ അനുഗ്രഹത്താൽ ബുദ്ധിമുട്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ല ഈ കഴിഞ്ഞ വർഷത്തിൽ. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിരുന്നു. എനിക്കും എന്റെ കുടുംബത്തിനും ഒരു അസുഖവും ഉണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ തവണ ചെയ്തിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കും എന്റെ ബന്ധപ്പെട്ടവർക്കും കാര്യമായ ഒരു അസുഖവും വന്നിട്ടില്ല. അൽഹംദുലില്ലാ. ഉസ്താദെ, ഞങ്ങൾ മൂന്ന് നാല് വർഷമായി മുടങ്ങാതെ ചെയ്തു വരുന്നു. അൽഹംദുലില്ലാ, അല്ല അൽഹംദുലില്ലാ, എല്ലാ അസുഖങ്ങളിൽ നിന്നും റബ്ബ് കാത്തുരക്ഷിച്ചിട്ടുണ്ട് ഇതുവരെ. തുടർച്ചയായി രണ്ട് വർഷം ചെയ്തു ഉസ്താദ്. അൽഹംദുലില്ലാ, എനിക്കോ എന്റെ മക്കൾക്കോ ഒരു പനിയോ ജലദോഷമോ പോലും അധികമായി വന്നില്ല. ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നില്ല ഈ രണ്ട് വർഷം. അൽഹംദുലില്ലാ. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തു. അൽഹംദുലില്ലാ, വലിയ അസുഖമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ മുഹറത്തിൽ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ഒരു അസുഖവും വന്നു ബുദ്ധിമുട്ടാക്കിയില്ല. ഈ muhram 10-നും ഇൻഷാ അള്ളാഹ് ചെയ്യും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ അമൽ ചെയ്യുക. വിദേശത്തുള്ളവർ ഇന്ന് മഗ്രിബിന് മുമ്പായി ചെയ്യുക. കേരളത്തിലുള്ളവർ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ ബുധൻ പകൽ മഗ്രിബിന് മുമ്പായി ചെയ്യുക. ചെയ്യേണ്ട കാര്യം ഒന്നും കൂടി ചുരുക്കി പറയാം. അല്പം റോസ് വാട്ടർ എടുക്കുക. റോസ് വാട്ടർ എടുത്ത ശേഷം അതിലേക്ക് സൂറത്തുൽ ഫാത്തിഹ ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ അല്ലെങ്കിൽ ഏഴ് തവണയോ കൂടിയാൽ എത്രയുമാകാം ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞു പനിനീർ വെള്ളത്തിൽ മന്ത്രിക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം പനിനീരിൽ നിന്ന് അല്പം കൈകളിലാക്കി തലയിലും മുഖത്തും തടവുക. കൂടെ നമ്മുടെ വീട്ടിൽ ഉള്ള എല്ലാവരും ഇപ്രകാരം ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.